Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ നഗരസഭാ പരിധിയിൽ ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്ന നടപടി തുടരുന്നു. ഏനാന്തി, കൊളക്കണ്ടം, മുതിരി, പാത്തിപ്പാറ ഭാഗങ്ങളിൽ 10 കാട്ടുപന്നികളെയാണ് വെടിവെച്ച് കൊന്നത്.
ഷൂട്ടർ അഹമ്മദ് നിസാർ പത്തപ്പിരിയമാണ് കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നത്. മലയോര മേഖലകളിൽ ഉൾപ്പെടെ കാട്ടുപന്നി ശല്യം അതിരൂക്ഷമായ സാഹചര്യത്തിലാണ് ശല്യക്കാരായ കാട്ടുപന്നികളെ അംഗീകൃത ഷൂട്ടർമാരെ ഉപയോഗിച്ച് വെടിവെച്ച് കൊല്ലാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുമതി നൽകിയിട്ടുള്ളത്. നിലമ്പൂർ നഗരസഭാ ഭരണസമിതി കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്ന നടപടി ഊർജിതമായി നടപ്പാക്കുന്നത് കർഷകർക്ക് ഏറെ ആശ്വാസമാകും. നിലമ്പൂർ നഗരസഭാ പരിധിയിൽ കാട്ടുപന്നികൾ ഓരോ വർഷവും ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിയാണ് നശിപ്പിക്കുന്നത്. News bureau, Nilambur.
Malabar Gold and Diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.